Twenty 20 NDAയിലേക്ക് എന്നത് ഇന്നലെ പല മാധ്യമപ്രവർത്തകരും അതിശയത്തോടെയാണ് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ എനിക്കൊരു അതിശയം ഉണ്ടായിരുന്നില്ല. ഞാൻ 2 വർഷങ്ങൾക്ക് മുമ്പേ ഇക്കാര്യം പറഞ്ഞതാണ്. അല്ലെങ്കിൽ തന്നെ ഓരോരോ സംസ്ഥാനങ്ങളിൽ തങ്ങൾക്ക് അവസരമൊരുക്കാൻ വേണ്ടി അവരുടെ ഫണ്ടിങ്ങിൽ ഓരോരോ പാർട്ടികളെ നിയോഗിക്കുന്നത് BJPയുടെ ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രമാണ്. ദൈവപുത്രന് പാതയൊരുക്കുവാൻ സ്നാപക യോഹന്നാൻ വന്നു എന്ന് പറഞ്ഞ പോലെ BJPക്ക് പാതയൊരുക്കാനാണ് അവരുടെ വരവ്. ആന്ധ്രാപ്രദേശിൽ അത് ഉവൈസിയുടെ ഓൾ ഇന്ത്യ മജ്ലിസുൽ ഇത്തിഹാദുൽ മുസ്ലിം പാർട്ടിയാണ്. പശ്ചിമ ബംഗാളിൽ ജനതാ ഉന്നയൻ പാർട്ടിയാണ്. UPയിൽ അത് ഓൾ ഇന്ത്യ മുസ്ലിം മജ്ലിസാണ്. ഡൽഹിയിൽ അത് ആം ആദ്മി പാർട്ടിയാണ്. അത് പണ്ടേയുള്ള പ്രച്ഛന്ന വേഷ പ്രകടനമാണ്. അതിൽ കുറേ ആളുകൾ വീഴുകയും ചെയ്യും. പണ്ട് മൻമോഹൻ സിംഗ് ഭരണകാലത്ത് അണ്ണാ ഹസാരെയ്ക്ക് ഒരേ ഒരു ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ വാസ്തവത്തിൽ, ശിവാജി മോഡൽ ഭരണം ഇന്ത്യയിൽ നടപ്പിലാക്കുക. അതിനാണ് അയാൾ വലിയ സമരം നയിച്ചത്. അതിലും വീണു കുറേ ആളുകൾ. ഇന്ത്യയിലെ ഇടതുപക്ഷ കക്ഷികൾ ഉൾപ്പെടെ BJPയുടെ ഈ തന്ത്രം തിരിച്ചറിഞ്ഞിരുന്നില്ല എന്നതാണ് സത്യം. Twenty 20 രൂപീകരിക്കുന്നത് തന്നെ ഒരു ഗൂഢാലോചനയിലൂടെയാണ്. Kerala ത്തിലെ CPMനെയും കോൺഗ്രസിനെയും ഒരേ സമയം ജനങ്ങൾക്കിടയിൽ താറടിച്ച് കാണിക്കുക എന്നതും അവരെല്ലാം വികസന വിരോധികളാണ് എന്ന് വരുത്തി തീർക്കുക എന്നതുമായിരുന്നു ആ തന്ത്രം. അതിലൂടെ വികസന സർക്കാർ മോദി സർക്കാരാണെന്ന് വരുത്തി തീർക്കുന്നതുമായിരുന്നു ലക്ഷ്യം. അതിനായി BJPക്ക് വിജയസാധ്യതയില്ലാത്ത കേന്ദ്രങ്ങളിൽ മാത്രം മത്സരിക്കുക എന്നായിരുന്നു നയം. അതിന് സാബു ജേക്കബിനുള്ള പ്രതിഫലം എന്ന് പറയുന്നത് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം നിർബാധം ഒരു EDയെയും KDയെയും പേടിക്കാതെ ബിസിനസ് ചെയ്യാമെന്ന ഓഫറാണ്. അതനുസരിച്ചാണ് അന്നാ കിറ്റക്സ് ഗ്രൂപ്പിന് കീഴിൽ 2013 ലാഭേച്ഛയില്ലാത്ത ചാരിറ്റബിൾ സ്ഥാപനം എന്ന വ്യാജേന Twenty 20 കിഴക്കമ്പലം രൂപീകരിക്കുന്നത്. ലാഭേച്ഛ എന്നത് വാസ്തവത്തിൽ ഏറ്റവും കൂടുതലുള്ള മുതലാളിയാണ് സാബു എം ജേക്കബ് എന്ന് അദ്ദേഹത്തെ പരിചയമുള്ളവർക്കെല്ലാം അറിയാം. ആരാണ് സാബു എം ജേക്കബ് എന്ന് ചോദിച്ചാൽ വ്യവസായിയായ MC ജേക്കബിൻ്റെ പുത്രൻ. MC ജേക്കബും ലാഭേച്ഛ കൂടിയ ഒരു മുതലാളി തന്നെയായിരുന്നു. പക്ഷേ അതോടൊപ്പം ചില അപ്പക്കഷ്ണങ്ങൾ നാട്ടുകാർക്ക് എറിഞ്ഞു കൊടുത്ത് അവരെ വശത്താക്കാനും മിടുക്കനായൊരു മുതലാളിയായിരുന്നു ഇയാൾ. ഇവരുടെ എല്ലാം ആർത്തി അധികാരത്തോടല്ല, പണത്തോടാണ്. അറബിക്കഥ എന്ന സിനിമയിലെ ജഗതിയെ കാണുമ്പോൾ എനിക്കെപ്പോഴും ഈ സാബു ജേക്കബിനെയാണ് ഓർമ്മ വരിക.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നാട്ടിലെ കമ്പനികളൊക്കെ പൂട്ടിച്ച ശേഷമാണോ ഇങ്ങോട്ട് കയറി പോകുന്നത്? റിലാക്സ്.
വാസ്തവത്തിൽ ആ നാട്ടിലെ ആളുകളെയല്ല, പുറം നാട്ടുകാരെ കൊണ്ടുവന്നാണ് കിറ്റക്സ് എന്ന സ്ഥാപനം Kerala ത്തിൽ നടത്തിയത്. പക്ഷേ തൻ്റെ നയമിടുക്കുകൊണ്ട് നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാൻ മിടുക്കനായ മുതലാളിയാണ് സാബു. അയാൾക്ക് ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, അത് കോടികൾ സമ്പാദിക്കുക എന്നത് മാത്രമാണ്. അതിന് വഴിവിട്ട ആനുകൂല്യങ്ങൾ നൽകാൻ Kerala ത്തിൽ സർക്കാർ അനുകൂലമല്ലെന്ന് കണ്ടപ്പോഴാണ് കൂടും കുടുക്കയും പറിച്ചു കൊണ്ടുപോയി തെലുങ്കാനയിൽ സ്ഥാപിച്ചത്. എന്നിട്ട് പോകുന്ന വഴിക്ക് Kerala ത്തെ നാല് തെറിയും പറയാൻ ഇയാൾ മടിച്ചില്ല. വാസ്തവത്തിൽ Kerala ത്തേക്കാൾ വലിയ കോഴ കൊടുത്താണ് ഇപ്പോൾ കക്ഷി തെലുങ്കാനയിൽ പച്ച പിടിക്കുന്നത്. 25 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകളാണ് തെലുങ്കാനയിലെ BRS പാർട്ടിക്ക് സംഭാവന ചെയ്തതെന്ന് വെളിപ്പെടുത്തുന്നത് CPMകാരല്ല, കോൺഗ്രസ്സുകാരുമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. 2023 കോഴക്കണക്കാണിത്. അതിനു മുമ്പ് എത്ര കൊടുത്തു, ഇപ്പോൾ എത്ര കൊടുക്കുന്നു ഒന്നും അറിയില്ല. കാരണം കൊടുക്കാതിരിക്കാനാവില്ല. സാബുവിൻ്റെ ബിസിനസ് കള്ളത്തരങ്ങൾക്ക് കൂട്ടു നിൽക്കണമെങ്കിൽ അത് കൊടുത്തേ മതിയാവൂ. ശരിക്കും ആട്ടിൻ തോലെടുത്ത ചെന്നായ എന്ന വാക്കിന് ഏറ്റവും അനുയോജ്യനായ നേതാവാണ് ഈ സാബു എം ജേക്കബ്. ഇപ്പോൾ മോദിയുടെ മുന്നിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കുമ്പോൾ സാബു എം ജേക്കബ് സ്വപ്നം കാണുന്ന ഒരു ലോകമുണ്ട്. അതിപ്പോൾ BJPക്കാർക്ക് മനസ്സിലായിട്ടുണ്ടോ എന്നറിയില്ല. നാളെ അദാനിയെയും അംബാനിയെയും പോലെ ലോകത്തിലെ ഏറ്റവും വലിയ ശതകോടീശ്വരന്മാരിൽ ഇടം പിടിക്കുക എന്ന ഗൂഢലക്ഷ്യമാണ് അയാൾക്കുള്ളത്. അതയാൾ നേടിയെടുക്കുക തന്നെ ചെയ്യും, ഉറപ്പാണ്. അതിനുള്ള തന്ത്രവും മന്ത്രവും കുതന്ത്രവും ഏറ്റവും കൂടുതൽ അറിയാവുന്ന മുതലാളിയാണ് സാബു എം ജേക്കബ്. ഏതായാലും സാബുവിനോടൊരു അപേക്ഷയുണ്ട്. കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ ആ പാവം അണികൾക്കും എറിഞ്ഞു കൊടുക്കണം. അതുണ്ടാവും. അങ്ങനെ എറിഞ്ഞു കൊടുത്താലേ പട്ടികളെപ്പോലെ വാലാട്ടി തങ്ങളുടെ അനുയായികളായി ചിലരെ കിട്ടൂ എന്ന് ഈ മുതലാളിക്ക് നന്നായി അറിയാം. ഏതായാലും സാബുവിനും ആ പാർട്ടിയിൽ വിശ്വസിച്ച പാവം ജനങ്ങൾക്കും എല്ലാ ഭാവുകങ്ങളും. ഇനി BJP 2020 bye bye. ജയ് സാബു, ജയ് മോദി, ജയ് 2020. ചലോ ചലോ.
വാർത്തകളും വിശേഷങ്ങളും ഉടനടി അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.